ഇടുക്കി രാജാക്കാട്ടിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. ഡ്രൈവറും സമീപത്തെ വീടിന് മുമ്പിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
രാജാക്കാട് സാൻജോ കോളേജിന് സമീപത്ത് റോഡരികിൽ ഉണങ്ങി നിന്ന ഇലവ് മരമാണ് ഓടിക്കൊണ്ടിരുന്ന ടിപ്പറിന് മുകളിലേക്ക് പതിച്ചത്. വാഹനത്തിൽ ലോഡ് കയറ്റുന്ന ഭാഗത്തേക്കാണ് മരം വീണത്. മരക്കഷ്ണം വീണ ആഘാതത്തിൽ വാഹനം ഉലഞ്ഞെങ്കിലും വാഹനം മറിയാതിരുന്നതും അപകടമൊഴിവായി.
ഇത് റോഡ് പണിയുടെ ഭാഗമായിട്ട് മണ്ണെടുത്തോണ്ട് വരുമായിരുന്നു ഞാൻ. ഒരു നിഴല് പോലെ തോന്നി. അപ്പോഴത്തേക്കും വണ്ടിയെ വന്നടിച്ചു. വണ്ടി മറിയുന്നൊരു കണ്ടീഷൻ ഏതായാലും അപകടമൊന്നും കൂടാതെ നിന്നു. വണ്ടിക്ക് കാര്യമായ ഞാൻ ഇത് പറ്റിയിട്ടുണ്ട്, കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്.
മരത്തിന്റെ ഒരു ഭാഗം സമീപത്തെ വീടിന്റെ മുൻപിലേക്കാണ് പതിച്ചത്. മുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന കുട്ടികൾ മരം വീഴുന്നത് കണ്ട് ഓടിമാറിയതിനാൽ വൻ അപകടമൊഴിവായി. നിരവധി തവണ നാട്ടുകാർ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഉണക്കമരമാണ് നിലംപൊത്തിയത്.
നിരവധിയായ പരാതികൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാർത്തകൾ പല പ്രാവശ്യം മാധ്യമങ്ങൾ ഇത് നടത്തിയിട്ടുണ്ട്. പക്ഷെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട കളക്ടർ അടക്കമുള്ള ആളുകൾ ഈ കാര്യത്തിൽ ഇടപെടണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ശക്തമായ നിർദ്ദേശങ്ങൾ കൊടുക്കണം. അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും വെട്ടിമാറ്റുന്ന, ഉണങ്ങി ദ്രവിച്ച് നിന്നാൽ പോലും വെട്ടിമാറ്റാൻ നമ്മുടെ നാട്ടിൽ നിയമമില്ല എന്ന് പറയുന്നത് വലിയ പ്രതിഷേധാർഹമാണ്.
വാഹനത്തിനും വീടിനും വൈദ്യുതി പോസ്റ്റുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. Kerala Vision News, Idukki.